തൊഴിൽശാലകൾ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തോട് സഹകരിക്കുന്ന ദേവാലയങ്ങളാണെന്ന് പറയാം. തന്മൂലം അവിടെ പ്രവൃത്തിയെടുക്കുന്ന എല്ലാവരും പരസ്പര സ്നേഹത്തിലും ധാരണയിലും വളരുകയും കഠിനാധ്വാനം വഴി പുരോഗതി കൈവരിക്കുകയും ചെയ്യുവാൻ ബാധ്യസ്ഥരാണ്. തൊഴിലെടുക്കുന്നവരും എടുപ്പിക്കുന്നവരും സഹോദരരെ പോലെ പ്രവർത്തിക്കണം. ഈ സന്ദേശം ആണ്ടുതോറും തൊഴിൽശാലയിൽ എത്തിക്കുവാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണം. വാർഷിക നാളിൽ അനുതാപ ശുശ്രൂഷയും ദിവ്യബലിയും മറ്റും ഏർപ്പെടുത്തുന്നത് ഉചിതമായിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന് ആദിമാതാപിതാക്കളോട് അരുളിച്ചത് ദൈവമേ, സമയത്തിൻ്റെ പൂർണ്ണതയിൽ അങ്ങ് മനുഷ്യനായി പിറക്കുകയും ഒരു തൊഴിലാളിയായി ഞങ്ങളുടെ മധ്യേ അധ്വാനിക്കുകയും ചെയ്തുവല്ലോ. കുടുംബാംഗങ്ങളുടെയും രാജ്യത്തിൻ്റെയും പുരോഗതി പരസ്പര സ്നേഹത്തിലും സഹകരണത്തിലും കഠിനാധ്വാനത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ഇപ്പോൾ അങ്ങയുടെ സ്തുതി നാമത്തിൽ ഒന്നിച്ചുകൂടിയിരിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. സഹോദരരെ, വിശുദ്ധ പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം എഫേസ്യർ 6:5-9 വരെ. ദാസന്മാരെ, നിങ്ങളുടെ ഭൗതിക യജമാനന്മാരെ ക്രിസ്തുവിനെ എന്ന പോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആത്മാർത്ഥതയോടെ അനുസരിക്കുകയും ചെയ്യണം. മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ അവരുടെ കൺമുമ്പിൽ മാത്രം ഇങ്ങനെ പ്രവർത്തിക്കാതെ ക്രിസ്തുവിൻ്റെ ദാസന്മാരായതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിക്കുവിൻ. മനുഷ്യ അനുഭവത്തിന് വേണ്ടിയല്ല, ദൈവത്തിന് വേണ്ടിയത്രേ സന്മനസ്സോടെ സേവനം ചെയ്യണം. ഓരോ മനുഷ്യനും അവൻ സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, നല്ല പ്രവൃത്തികൾക്ക് ഉചിതമായ പ്രതിഫലം കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. യജമാനന്മാരെ, നിങ്ങൾ ഇതേ രീതിയിൽ തന്നെ ദാസരോട് പെരുമാറുവിൻ. അവരെ ഭീഷണിപ്പെടുത്തരുത്. നിങ്ങളുടെയും അവരുടെയും യജമാനൻ സ്വർഗത്തിലെ പിതാവാണെന്നും അവിടത്തേക്ക് മുഖം നോട്ടമില്ലെന്നും മനസ്സിലാക്കിക്കൊള്ളുവിൻ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടി അധ്വാനം ചെയ്ത് ജീവിച്ച നസ്രത്തിലെ ക്രിസ്തുവിനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ തൊഴിൽശാലയിൽ സേവനം ചെയ്യുന്ന ഞങ്ങളെ പരസ്പര സ്നേഹത്തിലും സഹകരണ മനോഭാവത്തിലും വളർത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കണമെന്നും ഞങ്ങളുടെ സ്ഥാപനത്തെ പുരോഗതിയിലേക്ക് നയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ഉപകാരികളെ അനുഗ്രഹിക്കണമെന്നും മിത്രങ്ങളെ വർദ്ധിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ ഒന്നിച്ചു ചേർക്കുന്നതിനും അങ്ങയുടെ സൃഷ്ടികർമ്മത്തിൽ ഞങ്ങളെ പങ്കുകാരാക്കുന്നതിനും ചെയ്യുന്നതിന് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഉപകാരികളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അലസതയിലേക്കും അക്രമത്തിലേക്കും ഞങ്ങളെ പ്രേരിപ്പിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങളെയും വ്യക്തികളെയും ഒഴിവാക്കി അങ്ങയുടെ തിരുഹിതമനുസരിച്ച് മറിഞ്ഞ് എല്ലായിടത്തും പ്രവർത്തിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ. അധ്വാനം നിറഞ്ഞ ലോകജീവിതത്തിൻ്റെ അവസാനം കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ എന്ന അഭിസംബോധന ശ്രവിച്ച് ധന്യരാകുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.